ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു സ്പെഷ്യൽ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ക്രീമി ടെക്സ്ചറായിട്ടുള്ളൊരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് ഒരു വലിയ പൊട്ടറ്റോ പുഴുങ്ങി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് ഭാഗം കുനുകുന കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് ചിക്കൻ, നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് അളവൊന്നുമില്ല ഇതിനൊന്നും. പിന്നെ ചീസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൊസറല്ല ചീസോ ചെഡാർ ചീസോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടി. ഇതൊക്കെ ഓരോരുത്തർ എരിവിന് ആവശ്യമായിട്ട് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ ആദ്യം. പിന്നെ ഒരു ചെറിയ സവാള കുനുകുന കട്ട് ചെയ്തത് ഇതും കൂടി ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നമുക്ക് കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ പാകത്തിന് നമ്മളിതൊന്ന് കൈവച്ച് കുഴച്ചെടുക്കണം കേട്ടോ. നമുക്ക് എത്ര എണ്ണം വേണം എന്നുള്ളതനുസരിച്ച് നമ്മളിതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കണം. പൊട്ടറ്റോ എടുക്കുമ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ചെടുക്കുക. നമുക്കത് ഷേപ്പ് ചെയ്ത് എടുക്കാൻ പാകത്തിനുള്ള പൊട്ടറ്റോ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ 1K subscribers ആയിട്ടുണ്ട്. ഞാൻ നല്ല പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്തവർക്കും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദയുടെ ബാറ്റർ കലക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയുടെ ബാറ്റർ വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതുപോലെ അത് ആ മസാല ഉണ്ടാക്കി വെച്ചതെന്ന് കുറേശ്ശെ എടുക്കുക. നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ തന്നെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ആ ഷേപ്പിലാക്കിയെടുത്തിട്ട് ഇതുപോലെ മൈദയുടെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ കട്ട്ലറ്റ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. മസാലകളൊക്കെ നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ഒന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഞാനിതപ്പോൾ ഒരെണ്ണം അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തതും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വേറെ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സായി, പക്ഷേ ഇനി വാച്ച് അവർ കംപ്ലീറ്റ് ആവാനുണ്ട്. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ വാച്ച് അവറൊക്കെ പെട്ടെന്ന് ആവുള്ളൂ കേട്ടോ.
ഞാനിതാപ്പോൾ മുഴുവനായിട്ടും എല്ലാ സ്നാക്കും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്നാക്ക് നമുക്ക് അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം, അതല്ല ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചിട്ട് പിറ്റേ ദിവസത്തിന് വേണ്ടി മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെ മാറ്റി വയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന നേരം കൊണ്ട് തന്നെ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ചൂടായ ശേഷം എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാവൂ കേട്ടോ. ഏത് എണ്ണ പലഹാരം ഉണ്ടാക്കുമ്പോഴും ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. അതിന് ശേഷം മാത്രമാണ് ഇതൊന്ന് കുറച്ച് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കുകയും ചെയ്യരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ തിരിച്ചിടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. പതുക്കെ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. ഒരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഇതുപോലെ ആയിട്ടുണ്ട്. അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ട്രിപ്പ് എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോഴും എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിതപ്പോൾ രണ്ടാം ട്രിപ്പ് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ലൈക്കും കമൻറ്റൊക്കെ നോക്കിയിട്ടാണ് ചാനലിന് റീച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ നിങ്ങളോട് പറയുന്നത്. ഇതപ്പോൾ നമ്മുടെ സ്നാക്ക് ഞാൻ മുഴുവനായിട്ട് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ക്രീമി ടെക്സ്ചറായിട്ടാണ് ഈ സ്നാക്ക് ഉള്ളത് കേട്ടോ. ഇത് പൊട്ടിച്ച് കാണിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇഷ്ടമാവും കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.